എങ്ങനെയാ Lachu ഒരു മാസം ഇങ്ങനെ അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കണേന്ന് ചോദിച്ചവരോട് കേട്ടോ. എനിക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷേ നിർബന്ധിത ഇരിപ്പായത് കൊണ്ടാണ്. എനിക്കിങ്ങനെ വെറുതെ ഇരുന്നൊന്നും ശീലമില്ല. എന്തെങ്കിലുമൊക്കെ പെറുക്കി കൂട്ടി അവിടെ എടുത്ത് വെച്ച് ഇങ്ങോട്ട് എടുത്ത് വെച്ച് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി കുറച്ച് റീലൊക്കെ എടുത്തിട്ട്, പക്ഷേ ഇപ്പോൾ വേറെ ഓപ്ഷനില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ ഇവിടെ വന്നിരുന്നിട്ട് ഇതാ കാണുന്നതാട്ടോ എന്റെ ഹോസ്പിറ്റൽ. എന്റെ എല്ലാത്തിന്റെയും ഒരു സൊല്യൂഷനാണ്. സന്തോഷമാണെന്ന് വെച്ചാലും സങ്കടമാണെന്ന് വെച്ചാലും എല്ലാത്തിന്റെയും ഒരു എന്താ പറയുക ഒരു ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറയാം. എന്നിട്ട് ഞാനിവിടെ ഇരുന്നിട്ട് എന്റെ ഡോക്ടറെ വിളിക്കും. എന്നിട്ട് ഞാനതിങ്ങനെ വിഷ്വലൈസ് ചെയ്യും. എന്റെ അനുക്കുട്ടി ഫോൺ എടുക്കുന്നതും എന്നോട് സംസാരിക്കുന്നതും ചിരിക്കുന്നതും, പിന്നെ chemo ward, Jolly sister, Habeeb doctor, ഇങ്ങനെ ഒരു ടെൻഷനില്ലാണ്ട് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നതൊക്കെ, അങ്ങനെ കുറേ നേരം അതൊക്കെ വിഷ്വലൈസ് ചെയ്ത് കുറച്ച് നേരം ഞാൻ അവിടെ പോയിട്ട് ഇരുന്നിട്ടൊക്കെ ഞാൻ വരും. അത് കഴിഞ്ഞിട്ട് സംസാരിക്കുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിവിടെ വന്നിരുന്നിട്ട് ഇങ്ങനെ ഈ കണ്ട വീടുകൾ കംപ്ലീറ്റ് എണ്ണി തീർക്കും. ഇങ്ങനെ ഒരു മാസം കൊണ്ട് ഞാൻ കറക്റ്റ് കണക്കെടുത്ത് വെച്ചിട്ടുണ്ട്. 1700.